അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല ചൂടാന്ന് കേട്ടാ. ഒരു സ്ഥലത്ത് പണിക്ക് വന്നത്. ടീഷർട്ടിന്റെ ഒക്കെ കളർ കണ്ട, വേർപ്പ് നല്ലോണം ഉണ്ട്. ഇതാ വെള്ളം വിറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അതല്ല വിഷയം. പറഞ്ഞു വരുന്നത്, വയനാട് മുസ്ലിം ലീഗ് ഏറ്റെടുത്തൊരു ദൗത്യമുണ്ട്. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ആ പരിപാടി ഇനി നിർത്താൻ ഒരു ദിവസം ബാക്കി നിൽക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. കാരണം പിന്നെ ചെയ്യുക, അല്ലെങ്കിൽ മാറ്റിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫ്രഷായിട്ട് ചെയ്യുക എന്ന് വിചാരിക്കുമ്പോൾ അതിന് ചിലപ്പോൾ സമയം കിട്ടിയില്ല എന്ന് വരും. നിങ്ങൾ തന്ന ആ സഹായം സാധാരണക്കാരനുണ്ട്, പല രാഷ്ട്രീയക്കാരനുണ്ട്, പല നേതാക്കന്മാരുണ്ട്, പല പണ്ഡിതന്മാരുണ്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരനുണ്ട്. എല്ലാവരുടെയും 1 രൂപയെങ്കിൽ 1 രൂപ, 5 രൂപയെങ്കിൽ 5 രൂപ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അത് എത്രയായി എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഞാനത് പറഞ്ഞിട്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ നിങ്ങൾ പറയും, അതല്ല, അതിലും കൂടുതലായിന്ന്. എത്രയായാലും ഒരു ദിവസം ബാക്കി നിൽക്കെ ഞങ്ങൾക്കറിയാം, വിശ്വാസം കൊണ്ടാണ് എല്ലാവരും അതിലേക്ക് ഏൽപ്പിക്കുന്നത്. ആരെ? തങ്ങളേറ്റെടുത്ത ഈ ദൗത്യത്തെ ജനങ്ങൾക്ക് വിശ്വാസമാണ്, എല്ലാ പാർട്ടിക്കും വിശ്വാസമാണ്, എല്ലാവർക്കും വിശ്വാസമാണ്. അതുകൊണ്ട് ആ ദൗത്യം നല്ല നിലയിൽ പൂർത്തീകരിക്കട്ടെ. അതിലേറെ പറയാനുള്ളത്, നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെയും ദുരിതാശ്വാസ നിധിയുണ്ട്. അതിലേക്കും ഒരുപാട് പേര് സംഭാവന ചെയ്തിട്ടുണ്ട്. ആരെവിടെ സംഭാവന ചെയ്താലും എവിടെ കൊടുത്താലും ഞങ്ങൾ അത് കറക്റ്റായിട്ട് എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തേണ്ടവരിലേക്ക് എത്തിക്കണം.